അല്ല, ശരിക്കും നിങ്ങളാരാ? നിങ്ങളാരാ?
എന്താ ഭാസ്കരേട്ടാ, വിവരം വല്ലതും?
നോക്കാം, വാ നോക്കാം.
പടം കണ്ടേ?
എങ്ങനെയുണ്ട് പടം? സത്യം.
പടം പടം നല്ല അഭിപ്രായമാണ്. ആ, അധികം മാസ് എലമെന്റ്സ് ഒന്നുമില്ല.
ആ.
പിന്നെ ക്ലൈമാക്സ് കൊണ്ട് ഈ പടം ഗെയിൻ ചെയ്യും, നല്ലപോലെ ഗെയിൻ ചെയ്യും.
അതെ.
അഞ്ചിലൊരു എത്ര റേറ്റിംഗ് കൊടുക്കും അങ്ങനെയാണെങ്കിൽ?
അഞ്ചില് ഞാൻ അഞ്ചും കൊടുക്കും.
അപ്പൊ സെറ്റ് സെറ്റ്.
അല്ല, കൊടുത്ത പൈസക്ക് പുറത്താണോ?
അതിലും പുറത്ത്.
ആണോ? എന്നുവെച്ചാൽ സിനിമയിൽ ഇഷ്ടപ്പെട്ട എന്താണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് പറഞ്ഞെങ്കിൽ?
ഡയറക്ഷൻ അടിപൊളിയായിരുന്നു. പുതിയ ഡയറക്ടറാണ് ടീനോ ഡെന്നിസ്. എന്നാലും അത് നമുക്ക് കണ്ടിരുന്ന ഒന്നും അറിയില്ല, പുതിയ ഡയറക്ടറാണെന്നൊന്നും അറിയത്തില്ല.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ? നിങ്ങൾ ആള് കൊള്ളാട്ടോ.
Flash back.
കഥ ഓക്കെ ചെയ്യാം എന്നുള്ള ലൈനായി. പല പ്രൊഡ്യൂസർമാരുടെ അടുത്തും അന്വേഷിച്ചാണ് വന്നിട്ട് ഡയറക്ടർ ഇല്ല ഇപ്പോൾ ഈ കഥ പറയേ, അത് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ തീരുമാനിക്കുക. ഞാനവനോട് പറഞ്ഞ് ഈ കഥ നിന്നോളം നന്നായിട്ട് ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്ടർ ചെയ്യണം. അവനതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഇല്ല. ഇനി ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
മമ്മൂക്കയുടെ ഒരുപാട് കൈയടിച്ച് കാണാനുള്ള സീൻസ് ഒക്കെ ഉണ്ടോ?
പിന്നെ രോമാഞ്ചം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്.
ക്ലൈമാക്സ് പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളവിടെ പൊളിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നമ്മൾ ഇത്ര പ്രതീക്ഷയില്ല.
കൈയടിച്ചിറങ്ങാൻ പറ്റും അല്ലേ?
കൈയടിച്ചേ ഇറങ്ങാൻ പറ്റൂ, കൈയടിച്ചേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ല ഇറങ്ങാൻ പറ്റത്തില്ല.
ഈ പറയണതൊക്കെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിശ്വസിക്കാം. എന്നാ പിന്നെ ഈ സമയം കളയണ്ട.
പുറത്ത് വണ്ടി റെഡിയാണോ?
എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്.
Meanwhile.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഞാനൊന്നും പറയട്ടെ
എന്നാ സാർ പറയും.
എവിടെ നിന്ന് കിട്ടിയടാ ഇതിന്?
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ. ലോക സിനിമയെ തന്നെ മമ്മൂക്ക ഞെട്ടിച്ചു കളഞ്ഞു.
അടുത്തത്
തിയേറ്റർ കത്തിക്കും. ലോക സിനിമയെ തന്നെ മാറ്റിമറിക്കും.
വേറൊന്നുമല്ല, മമ്മൂട്ടിയുടെ ആദ്യത്തെ ആയിരം കോടി സിനിമ.
എങ്ങനെ?
മമ്മൂട്ടിയുടെ ആദ്യത്തെ ആയിരം കോടി സിനിമ അത് ഉറപ്പിച്ചിരിക്കുന്നു.
എന്താടാ പിന്നെ?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഈ പടത്തിനകത്ത് ഒരു ക്യാമിയോ റോള് കൊണ്ടുവന്നിട്ടുണ്ട്. ഗതികേട് എന്തുവാ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ കൊണ്ടുവന്നിട്ട് ഇവനൊക്കെ എന്തുവാ കാണിക്കുന്നത്?
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി.